കടൽ കടന്നെത്തിയ വേഗതാരം. സബ് ജൂനിയർ ആൺകുട്ടികളുടെ ഹൺഡ്രഡ് മീറ്ററിൽ സ്വാനിക് ജോഷ്വാക്ക് വെള്ളി. യു എ ഇ റീജിയണൽ താരമാണ് സ്വാനിക്ക്. കായികമേളയിലെ gulf മേഖലയുടെ ആദ്യ മെഡൽ കൂടിയാണിത്.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ യു എ ഇ റീജിയന്റെ ആദ്യ മെഡലാണ് സബ് ജൂനിയർ ആൺകുട്ടികളുടെ നൂറ് മീറ്ററിലൂടെ സ്വാനിക് ആ, ജോഷുവ കരസ്ഥമാക്കിയിരിക്കുന്നത്. Swanik, how are you feeling right now?
I feel really good. I'm really proud of this moment. Thank to my coaches and parents.
This the first time you are participating in state meet, right?
Yeah, this is my first time in Kerala actually, and it's my first ever event out of country.
And you are participating two hundred meter too?
Yeah, I'm participating two hundred meters too.
And how was your coaching? What about your coach and what about your practice?
Coach is really good. He's trained a lot of people, and yeah.
ഏതായാലും ആ, പരിശീലകൻ ഏ, പേരെന്തായിരുന്നു ചേട്ടാ?
എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ. ചന്ദ്രൻ ചേട്ടനാണ് ആ, സ്വാനിക്കിന്റെ പരിശീലനം. അപ്പൊ എങ്ങനെയായിരുന്നു പരിശീലനം? എങ്ങനെയാണ് സ്റ്റേറ്റ് മീറ്റിലേക്ക് എത്തുന്നത്?
പരിശീലനം ഞങ്ങൾ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് റെഗുലറായിട്ട് പുള്ളിക്കാരൻ വരുന്നുണ്ട്. പിന്നെ വീക്കിലി ഫോർ ഡേയ്സ് സ്കൂളിൽ ഞാൻ ഇതേപോലെ ഒരു ഫുട്ബോൾ കോർട്ടാണ്, അവിടെ ട്രെയിനിങ് കൊടുത്തിട്ട് വീക്കെൻഡിൽ ടു ഡേയ്സ് ഔട്ട്സൈഡ് സിന്തറ്റിക് ട്രാക്കിൽ Friday and Saturday and Sunday full rest.
U എ ഇയുടെ ആദ്യ ആ, മെഡലാണ് ഈ മേളയിൽ.
അതെ അതെ ഈ റീജിയനിലാണ് ആദ്യം.
അപ്പോൾ ഇരുന്നൂറ് മീറ്ററിലും സ്വാനിക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പം കൂടുതൽ മെഡലുകൾ വരുമെന്നാണ് പ്രതീക്ഷ മറ്റു താരങ്ങളിലൂടെയൊക്കെ.
അതെ അതെ ടു ഹൺഡ്രഡ് മീറ്ററിലും മെഡൽ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ബെസ്റ്റ് ചെയ്തില്ല, hundred hundred eleven point six seven ആണ് അവൻ്റെ ബെസ്റ്റ്. പിന്നെ മിനിഞ്ഞാന്ന് വന്നതുകൊണ്ട് കാലാവസ്ഥേൻ്റെ ഒക്കെ ഒരു ചെറിയ, പക്ഷെ ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. ചെന്നൈയിൽ വന്നു പോവാറുണ്ട്, പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
സ്വാനിക്കിന്റെ പിതാവ് കൂടി ചേരുന്നുണ്ട്, മനോജ് അല്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു സ്പോർട്സിലേക്കൊക്കെ മകനെ വിടാനുള്ളൊരു താല്പര്യം എപ്പോഴാണ് തുടങ്ങിയത്?
Uh, I saw him when he was doing his uh, karate class at the age of four. From that time, wherever he goes, he takes the first place. In karate, first place. And then he joined for uh, cricket, and now he's playing for E C B under sixteen in uh, also under thirteen for Abu Dhabi team. And, and plus the athletes for school.
ഏതായാലും ആദ്യമായിട്ടാണ് സ്വാനിക്ക് കേരളത്തിലേക്ക് എത്തുന്നത്. പ- കാലാവസ്ഥയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതായാലും പക്ഷേ സ്വാനിക്ക് കൺഗ്രാറ്റുലേഷൻസ്. നൂറ് മീറ്ററിൽ മെഡൽ നേടുന്നു, ഇരുന്നൂറ് മീറ്ററിൽ മത്സരിക്കുന്നുണ്ട്. അതിൽ മെഡൽ നേടാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. സദിഖ് പാറക്കലിനൊപ്പം നിതിൻ സേവ്യർ.